ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നിങ്ങൾ ഒരു ഹോട്ടലിലും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. നമ്മളെല്ലാവരും ഹോട്ടലുകളിലൊക്കെ പോയി ഭക്ഷണം കഴിക്കുന്നവരാണ്. പക്ഷേ അവനവന് വേണ്ട ഭക്ഷണം എടുത്ത് വിളമ്പി കഴിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്കൊക്കെ കുറവായിരിക്കും. ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ രാമപുരം ബ്ലോക്കും പടിയിലെ കുടുംബശ്രീ വനിതാ ഹോട്ടലിലാണ് കേട്ടോ. ഒരുപക്ഷേ ഈ ഒരു ബോർഡ് കാണുമ്പോൾ നിങ്ങൾക്ക് പഴയ ഒരു വീഡിയോ മനസ്സിൽ വരുന്നുണ്ടാവും. അതെ, നമ്മുടെ ജെംസ് കോളേജിലെ ഒരു പയ്യൻ്റെ കയ്യിന് പരിക്ക് പറ്റിയിട്ട് അവന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ സ്വന്തം അമ്മയെ പോലെ ഭക്ഷണം വാരി കൊടുക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഹോട്ടലിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. ഞാൻ വന്ന സമയത്ത് ഈ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ ഹോട്ടൽ. കുറച്ച് പയ്യന്മാരിങ്ങനെ നടന്നു വരുന്ന കണ്ടപ്പോൾ സുമ ചേച്ചി പറഞ്ഞു, എൻ്റെ മക്കൾ വന്നു. അവർ നേരെ കയറി ചെല്ലുന്നത് അവിടുത്തെ അടുക്കളയിലേക്കായിരുന്നു കേട്ടോ. അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ അടുപ്പിൽ പാകമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നേരെ അവർ കൊണ്ടുവന്നിട്ട് സ്വന്തമായിട്ട് അവരെന്നെ വിളമ്പിയിട്ട് കറിയും കാര്യങ്ങളൊക്കെ പാത്രത്തിൽ നിന്ന് അവരെന്നെ കോരിയെടുത്ത് ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ ഒരു വെറൈറ്റി ഫീൽ ചെയ്തു കേട്ടോ. ഇങ്ങനൊരു സീന് ഞാൻ ഈ ഒരു ഹോട്ടലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. കുറച്ച് മുന്നേ കാലിയായി കിടന്നിട്ടുണ്ടായിരുന്ന ഹോട്ടൽ ഇപ്പോൾ കണ്ടില്ലേ നിറഞ്ഞിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് പറയുന്നത്, നമ്മൾ ഒരാളെ എത്രത്തോളം സ്നേഹിക്കുന്നോ അത്രയും ആളുകൾ നമ്മളെയും തിരിച്ച് സ്നേഹിക്കുന്നില്ലേ. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഈ ഒരു സുമ ചേച്ചി. ഞാൻ അവർക്ക് എൻ്റെ ഒരു സ്നേഹസമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും അവിടുത്തെ ചുമരിൽ കണ്ടപ്പോൾ എനിക്കും ഒരുപാട് സന്തോഷം തോന്നിട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക.